Auto deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്ത് മോഡൽ ടെസ്റ്റ് കഴിഞ്ഞ ഒരു പെട്രോൾ ഓട്ടോ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പത്ത് മോഡൽ ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു പെട്രോൾ ഓട്ടോറിക്ഷ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ്. പുതിയ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ആ, നല്ല വൃത്തിയുള്ള അപ്പോൾസറി വർക്ക്, ടയറിൻ്റെ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. ഈ ഒരു ആ, വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ട് ഒരു നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാകും. ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആ, വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം കുറഞ്ഞ ആ, വാഹനങ്ങളുടെയൊക്കെ വീഡിയോ നിങ്ങളുടെ ആ, മൊബൈലിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് Auto deal by Vishnu എന്നുള്ള നമ്മുടെ ഫേസ്ബുക്ക് ചാനലും അതുപോലെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.